ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റ് മക്കളെ സ്കൂളിൽ വിടാനൊക്കെയുള്ള തിരക്കിലാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. ഇപ്പോൾ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട് വീഡിയോ എടുക്കാനുള്ളൊരു മൂഡും ഇല്ല. എന്താ വെച്ചാൽ ഒന്നാമത്തത് കർണാടകയിലെ ആ സംഭവം അർജുൻ്റെ, പിന്നെ വയനാട്ടിലെ സംഭവം. എന്നും അർജുൻ്റെ വീഡിയോ നോക്കി നോക്കി നോക്കിയിരിക്കും, എന്താവും എന്താവും എന്തായി എന്തായി. അത് കഴിഞ്ഞ ഉടനെ, അത് കഴിഞ്ഞിട്ടൊന്നുമില്ല, അതിനുടനെ തന്നെ നമ്മൾ വയനാട്ടിലെ സംഭവം എല്ലാം കൂടായിട്ട് വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര മടി. അങ്ങനെ ദാ രാവിലെ മീൻ എടുത്ത് ഞാൻ ഫ്രീസറിൽ വെള്ളം ഒഴിച്ച് വെച്ചായിരുന്നു. അത് ഞാനത് വെള്ളത്തിലിട്ട് വീണ്ടും ഒന്ന് ഐസ് ഇടാനായിട്ട് വെക്കുന്നു. പിന്നെ രാവിലെ അപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള മാവും ആട്ടി വെച്ചായിരുന്നു, പുളിച്ച് റെഡിയായിട്ടുണ്ട്. പിന്നെ മക്കൾക്ക് കൊണ്ടുപോകാനുള്ള ചോറ് അടുപ്പിൽ വെച്ച് ഗ്യാസിൽ വെച്ച്, അതുപോലെ മറ്റേ അടുപ്പിൽ അവർക്ക് വെള്ളം കുടിക്കാനായിട്ട് തിളപ്പിക്കാൻ വെച്ചു, സ്കൂളിലേക്ക് കൊണ്ടുപോകാനായിട്ട്. പിന്നെ നമ്മൾ തോരൻ ക്യാബേജില്ലേ, ക്യാബേജാണ്, ഒരു കഷ്ണം ബീട്രൂട്ടും ഉണ്ട്. അത് രണ്ടും കൂടെ എടുത്തിട്ട് ചോപ്പ് ചെയ്യണം. അപ്പോൾ ഞാൻ ഈ ചോപ്പറിലാണ് ഇതിലാണ് ഇട്ടിട്ട് ചോപ്പ് ചെയ്യുന്നത്. അപ്പോൾ ക്യാ നമ്മുടെ ക്യാബേജൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ ചെറുതായി ചെറിയ പീസായിട്ട് നന്നായിട്ട് കിട്ടും. അപ്പോൾ മറ്റേ ചോപ്പറിലിട്ടിട്ട് വലിച്ച് നമ്മൾ നെഞ്ചൊന്നും വേദന ആക്കണ്ട. അപ്പോൾ ഇതാകുമ്പോൾ പയ്യെ ഒന്ന് ഉരത്തി കൊടുത്താൽ തന്നെ നമുക്ക് നന്നായിട്ട് ക്യാബേജൊക്കെ കിട്ടും. ബീട്രൂട്ടും ക്യാരറ്റും ഒന്നുകൂടെ ഒന്ന് നമ്മുടെ കത്തി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഇതാക്കി കൊടുക്കണം, എന്നിട്ട് ചോപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് കിട്ടും. അപ്പോൾ ഞാനൊരു കഷ്ണം ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ക്യാബേജ് എടുത്തിട്ടുണ്ട്. ഇതാണ് ബീട്രൂട്ട്, ഇങ്ങനെ കിട്ടും നമുക്ക് സുഖമായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഈ ഒരു അടപ്പാണ് നന്നായിട്ട് കത്തുന്നത്. അപ്പോൾ അതിലോട്ട് ഞാൻ ചട്ടി വെച്ച് മറ്റേ അടപ്പിലോട്ട് ചോറ് ഇറക്കി വെച്ചു. എല്ലാം എൻ്റെ ഷാൾ കൊണ്ടാണ് ചെയ്യുന്നത്. പിന്നെ തുണി നോക്കാനുള്ള സമയമൊന്നുമില്ല, പെട്ടെന്ന് പെട്ടെന്നായിരുന്നു പരിപാടി. പിന്നെ മക്കൾക്ക് ബൂസ്റ്റ് ഇടാനായിട്ട് കുറച്ച് പാലും തിളപ്പിക്കുന്നുണ്ട്. കുറച്ച് ദിവസമായിട്ട് പാലൊന്നും കൊടുപ്പില്ല. എന്താ വെച്ചാൽ പനിയും പത്ത് ദിവസത്തോളം ഭയങ്കര പനിയായി, വൈറൽ പനിയായിരുന്നു. നമ്മളൊരുപാട് പാടുപെട്ട് പിന്നെ ഒന്ന് കുറഞ്ഞു വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ദിവസം കൊണ്ടൊന്നും കൊടുപ്പൊന്നുമില്ല. പിന്നെ ഞാൻ സ്കൂളിൽ പോവല്ലേ, കാര്യപ്പെട്ട് കാപ്പി ബ്രേക്ക്ഫാസ്റ്റൊന്നും കഴിക്കൂല. അപ്പം അതുകൊണ്ട് പിന്നെ ഒരു ഗ്ലാസ് പാലെങ്കിലും ഇരിക്കട്ടെ എന്ന് പറഞ്ഞാണ് ഞാനത് തിളപ്പിച്ച് കൊടുക്കുന്നത്. മോള് കുപ്പിയിൽ കുടിക്കും, മോനക്ക് ഗ്ലാസ്സിലൊഴിച്ച് കൊടുക്കും. മറ്റേ അടപ്പിൽ ഞാനിതാ തോരൻക്കും റെഡിയാക്കുന്നുണ്ട്. രാവിലെ ഒരു തിക്കും തിരക്കാണ്. എന്താ വെച്ചാൽ അവന് രാവിലത്തെ പരിപാടി കഴിഞ്ഞിട്ട് പത്ത് മണി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജോലിയൊന്നുമില്ല കേട്ടോ, നമ്മൾ ഫ്രീ ആണ്. പിന്നെ ഞാൻ തേങ്ങ അരച്ചിട്ടല്ല ഇടുന്നത്. ബീട്രൂട്ടിൽ മഞ്ഞൾപ്പൊടിയൊന്നും ഇടാതെ കുറച്ച് തേങ്ങ ഇട്ടുകൊണ്ട് തിരുവിയിട്ട് പിന്നെ ഉപ്പിട്ട് അങ്ങനെയാണ് തോരൻ വെക്കുന്നത്. അങ്ങനെ നമ്മുടെ തോരനൊക്കെ റെഡിയായി. ഇനി അവർക്ക് മുട്ട പൊരിക്കണം, പിന്നെ ചമ്മന്തി ഉണ്ടാക്കണം, അത്രയേ ഉള്ളൂ. അപ്പം മീൻ അവർ പോയിട്ടാണ് ഞാൻ കറി വെക്കുന്നത്. ചോറ് റെഡിയായിട്ട് അത് ഊറ്റിയെടുത്തത് ഞാനിങ്ങനെ ഊറ്റിയെടുത്ത് എന്നിട്ട് ഇതിലേക്ക് തന്നെ ഇട്ടിട്ട് ഈ പാത്രത്തിലേക്ക് തന്നെ ഇട്ടിട്ട് ഒന്ന് ചൂട് പൊട്ടിച്ചെടുക്കും. ഇന്നെല്ലാം എൻ്റെ ഷാള കൊണ്ടുള്ള പരിപാടിയാണ് കേട്ടോ. ഇത് രണ്ട് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. സൗണ്ട് കൊടുക്കാനായിട്ട് ഭയങ്കര മടിയായിട്ടിരുന്നു. അങ്ങനെ പിന്നെ ഇന്ന് ഞാൻ വിചാരിച്ചു സൗണ്ട് കൊടുക്കാമെന്ന്. അങ്ങനെ ഇന്ന് തന്നെ സൗണ്ട് കൊടുത്ത് ഇന്ന് തന്നെ ഇടാമെന്ന് വിചാരിച്ചു. മക്കൾ സ്കൂളില്ലാത്ത ആ ശനി ഞായറും സ്കൂളില്ലല്ലോ, അപ്പോൾ അവരുണ്ട്. അവരെ ബഹളവും അവർ കാർട്ടൂൺ കാണുന്ന ബഹളമൊക്കെയാണ് കേൾക്കുന്നത്. പിന്നെ അവർക്കുള്ള ബൂസ്റ്റാണ് ഇടുന്നത്. അതിട്ടിട്ട് മാറ്റി വെക്കണം. അപ്പോൾ അവർ എണീ എഴുന്നേറ്റ് വരുമ്പോഴത്തേന് എല്ലാം തണുത്ത് റെഡിയാവും. പിന്നെ ഇതാ മുട്ടയാണ് പൊരിച്ചെടുക്കുന്നത് കേട്ടോ. ഞാനിവിടെ കിടന്നിട്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. എനിക്ക് ഒട്ടും എന്തോ ഭയങ്കര മടി. അങ്ങനെ ഇതാ മുട്ടയാണ് നമ്മൾ പൊരിച്ചെടുക്കുന്നത്. പിന്നെ ചമ്മന്തി.
ഇതിൻ്റെ പകുതി വീഡിയോ ഞാൻ ഇടുന്നുള്ളൂ, എടുത്ത ഫുള്ള് ഇടുന്നില്ല, പകുതി ഇടുന്നുള്ളൂ. പകുതി ഞാൻ പിന്നെ വിചാരിച്ച് നാളെ സൗണ്ട് കൊടുത്തിട്ട് അപ്ലോഡ് ചെയ്യാം. നാല് ബർണറുള്ള അടുപ്പാണെങ്കിലും നമുക്ക് ജോലി എളുപ്പമല്ല. എന്താ വെച്ചാൽ പയ്യെ കത്തുന്നേ ഉള്ളൂ. ഈ ഒരു അടുപ്പ് മാത്രം, ഈ ഒരു കൊച്ചടുപ്പില്ല, അത് മാത്രമാണ് നന്നായിട്ട് കത്തുന്നത്. ബാക്കിയൊക്കെ ഉറങ്ങി ഉറങ്ങിയാണ് കത്തുന്നത്. മറ്റടുപ്പ് ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ച് അത് ഇത്തിരി കൂടെ ചെറുതായിട്ടൊന്ന് പണിയുണ്ട്. എന്താ വെച്ചാൽ അതിൻ്റെ ബർണർ കംപ്ലൈൻ്റാണ്. അപ്പോൾ അതുകൊണ്ട് അത് ശരിയാക്കിയിട്ട് വേണം ഇനി വെക്കാൻ. അത് പക്ഷേ നല്ല ഇതിൽ കത്തും കേട്ടോ. ചെറിയ രണ്ടടുപ്പ് മാത്രമേ അതിലുള്ളൂ. ഇത് നാലടുപ്പുണ്ടെങ്കിലും നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്, പക്ഷേ കൊള്ളൂല. മൂന്നടപ്പും പയ്യാണ് കത്തുന്നത്. അത് നല്ല ഇതിൽ കത്തുമെങ്കിൽ നമുക്ക് പെട്ടെന്ന് ജോലിയൊക്കെ ഒതുങ്ങും. അങ്ങനെ നമ്മൾ പയ്യെ പയ്യെ ജോലികളൊക്കെ നീക്കുന്നു. പയ്യെ പയ്യെ അല്ല, എട്ട് മണിയാകുമ്പോഴത്തേന് എല്ലാതും റെഡിയാക്കി അവനെ സ്കൂ ബസ് കയറ്റാനായിട്ട് വിടണം. ഇനി കുറച്ച് പാത്രമുണ്ട്, മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള പാത്രമുണ്ട്, അത് കഴുകിയെടുക്കണം. അതിൽ കൂടെ കുറച്ച് പാത്രങ്ങൾ വേറെ ഉണ്ട്. എല്ലാം കൂടെ കഴുകിയെടുത്തിട്ട് വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണേ. അപ്പോഴല്ലേ നിങ്ങൾ വീഡിയോ കാണുന്നുണ്ട് കണ്ട് എന്നൊക്കെ എനിക്ക് മനസ്സിലാവുള്ളൂ. അങ്ങനെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മുടെ മോൾക്കിന്ന് ഹസ്നാക്കിന്ന് സ്കൂളില്ല, അസ്ലിമിന് മോനിക്ക് സ്കൂളുള്ളൂ. അപ്പോൾ അവൾക്ക് അവനിക്ക് മാത്രമേ ഇന്ന് ചോറാക്കുന്നുള്ളൂ. മറ്റേ ഞാൻ ചോറാക്കുമ്പോൾ രണ്ടാൾക്കും ഒപ്പം തന്നെ ചോറ് സ്നാക്സൊക്കെ ആക്കി വെക്കും കേട്ടോ. മോനിക്ക് എട്ട് മണിക്കും മോൾക്ക് ഒമ്പത് മണിക്കാണ് വണ്ടി വരുന്നത്. എന്നാലും ഞാൻ ഒരുമിച്ച് തന്നെ എല്ലാം ആക്കി വെക്കും. ഇന്ന് മോനിക്ക് മാത്രമേ സ്കൂളുള്ളൂ. അത് അവനിക്കുള്ള ചോറും തോരനും എല്ലാം റെഡിയാക്കി പാത്രത്തിലാക്കി വെക്കുകയാണ്.
ഞാൻ ഉള്ളി മാറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ പച്ചമുളകും കറിവേപ്പിലൊന്നും കണ്ടാൽ അവൻ കഴിക്കൊന്നുമില്ല. അത് കാരണം പച്ചമുളകും കറിവേപ്പിലൊക്കെ മാറ്റിയിട്ട് വെക്കുകയാണ്. ഉള്ളി, വലിയ ഉള്ളിയുടെ ഇതൊക്കെ കണ്ടാൽ അവൻ കഴിക്കില്ല, അതേപോലെ കൊണ്ടുപോയി കളയും. പിന്നെ സ്നാക്സായിട്ട് ഇതാ നമ്മൾ പക്കാവടയും ഓറിയോ ബിസ്ക്കറ്റുമാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ വെള്ളം, തിളപ്പിച്ച വെള്ളം ഇതാ ബോട്ടിലാക്കി. ബോട്ടിലിൻ്റെ നമ്മുടെ കറുത്ത കോട്ടിങ്ങൊക്കെ ഇളകിപ്പോയിട്ട് അത് ഇളകില്ലാന്ന് വിചാരിച്ചിട്ടാണ് അത് വാങ്ങിച്ചത്. നോക്കുമ്പോൾ അത് ഇളകിപ്പോയി. പിന്നെ നമുക്ക് ചായക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ചായയും തിളക്കുന്നുണ്ട് ഒരടുപ്പിൽ. ചായ റെഡിയായി, ഒഴിച്ച് വെക്കാം. പിന്നെ കറി വെക്കാനായിട്ട് തക്കാളിയും പച്ചമുളകും എല്ലാം കൂടെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന് മോൾ എണീറ്റ് വന്ന് പാല് കൊടുത്തായിരുന്നു. അപ്പോൾ ഈ മീനാണ് നമ്മൾ കുറച്ച് പൊരിക്കാനും എടുത്ത് പിന്നെ കറി വെക്കാനും എടുത്ത്. അപ്പോൾ അതിനതൊന്നും കൂടുതലായിട്ട് കാണിക്കുന്നില്ല. പിന്നെ കുറച്ച് തുണി കഴുകാണ്ടായിരുന്നു, അപ്പോൾ അത് കൊണ്ടുപോയിട്ടു. കുറച്ച് നല്ല കുറച്ച് തോനുണ്ടായിരുന്നു. പിന്നെ ഇന്നലത്തെ കുറേ തുണി കഴുകിയത് മടക്കാനുണ്ടായിരുന്നു. അതാണ് ഈ കയറുമ്മലെല്ലാം കിടക്കുന്നത്. നമ്മൾ ചോറ് ഇതാ വിറകടുപ്പിൽ വേവുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.